തെരഞ്ഞെടുപ്പ് അടുത്തതോടെ അതിഥി തൊഴിലാളികൾ കേരളത്തിൽ നിന്ന് കൂട്ടത്തോടെ നാട്ടിലേക്ക് മടങ്ങി തുടങ്ങി തെരഞ്ഞെടുപ്പിനോടൊപ്പം പെരുന്നാൾ കൂടി എത്തിയതോടെ പലരും നേരത്തെ തന്നെ ടിക്കറ്റ് തെറ്റപ്പെടുത്തി നാട്ടിലേക്ക് വണ്ടി കയറി പെരുമ്പാവൂർ മരപ്പണി വ്യവസായ മേഖല ഇതോടെ സ്തംഭനാവസ്ഥയിലായി കേരളത്തിലെ ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ മേഖലയിലാണ് മരത്തഴി വ്യവസായ മേഖലയിൽ നിന്ന് മാത്രം നിത്യവും ആയിരക്കണക്കിന് ആളുകളാണ് സ്വന്തം നാട്ടിലേക്ക് വണ്ടി കയറുന്നത് പൊതു തെരഞ്ഞെടുപ്പാണ് ഒരു പ്രധാന കാരണം അസം ബംഗാൾ ഒഡീഷ ബീഹാർ സംസ്ഥാനങ്ങളിലെ തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ अभी वो इलेक्शन का प्रॉब्लम बोल रहा है पूरा आदमी जाता है जाके इलेक्शन करेगा बाद में फिर आएगा मैं पेम बाबू में, में केरला में इतना साल छह सात साल काम किया अभी इलेक्शन के लिए घर जा रहा हूँ इलेक्शन का बात फिर आऊंगी पौरत्व भेदगति नियम अटकम्ल विषय इतव तेरे वाले सजीव അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് നാട്ടിലേക്ക് പോകുന്ന പതിവില്ലാത്തവർ പോലും ഇക്കുറി വണ്ടി കയറിയിട്ടുണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മർദ്ദവും വോട്ട് ചെയ്തില്ലെങ്കിൽ പൌരത്വം നഷ്ടപ്പെടുമെന്ന പ്രചരണവും വരെ തൊഴിലാളികളുടെ കൂട്ടമടക്കത്തിന് കാരണമാണ് അതിഥി തൊഴിലാളികൾ കൂട്ടത്തോടെ നാട്ടിലേക്ക് പോകുന്നതോടെ തൊഴിൽ മേഖലയും സ്തംഭിക്കും മുഴുവൻ സമയം പ്രവർത്തിച്ചിരുന്ന പെരുമ്പാവൂർ തടി വ്യവസായ മേഖലയിലെ വ്യവസായശാലകൾ പ്രവർത്തനം നിർത്തിയെന്ന് സോമിൽ ഓണേഴ്സ് ആൻഡ് പ്ലൈവുഡ് മാനുഫാക്ചറേഴ്സ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി റിയാസ് പറഞ്ഞു വോട്ട് ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇവരെല്ലാവരും കംപ്ലീറ്റ് ആളുകൾ അവരുടെ നാട്ടിലേക്ക് പോകും പ്രത്യേകിച്ച് ഈ ഒരു സമയം എന്ന് പറയുന്നത് നമ്മുടെ ഈദും കൂടിയും കൂടിയായിട്ടാണ് അപ്പോൾ കുറച്ചുകൂടി അധികം പേർ ഇവിടുന്ന് ഓൾറെഡി പോയിരിക്കുകയാണ് ഭൂരിഭാഗം കമ്പനികൾ ബഹുഭൂരിഭാഗം കമ്പനികളിലും വർക്കുകൾ ഇപ്പോൾ ഓൾറെഡി നിന്നിരിക്കുകയാണ് അപ്പോൾ നിർമ്മാണ മേഖലകളാണെങ്കിലും ഞങ്ങളുടെ പ്ലൈവുഡ് നിർമ്മാണ മേഖലയാണെങ്കിലും ഒരു വലിയൊരു പ്രതിസന്ധി എന്തായാലും നേരിടുക തന്നെ ചെയ്യും നിർമ്മാണ മേഖലയിലും പകുതിയോളം ഇതര സംസ്ഥാന തൊഴിലാളികളാണ് കൂടാതെ അരിമില്ലുകൾ ഹോട്ടലുകൾ എന്നിവയിലെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ് കേരള വിഷുന്യൂസ് കൊച്ചി